നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് സങ്കടമുള്ള കാര്യം, അതായത് അസുഖങ്ങളായാലും നമുക്ക് മനസ്സിന് എന്തെന്നില്ലാത്തൊരു സങ്കടമായാലും നമുക്ക് ആരോടും പറയാൻ പറ്റാത്ത സങ്കടമായാലും ഇനി നിങ്ങളുടെ ജീവിതത്തിലുള്ള വിഷമങ്ങളായാലും ഒക്കെ, ഈ വിഷമം എന്താണ്, ഇത് എങ്ങനെയാണ് ഉണ്ടായത് എന്നും അതുപോലെ തന്നെ ഈ വിഷമം മാറിക്കിട്ടുമോ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ജന്മമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജന്മത്തിന് ഒരു മൃത്യു അനിവാര്യമാണ്. ഈ മൃത്യു കഴിഞ്ഞാൽ വീണ്ടും ഒരു ജന്മവും ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് വ്യക്തമായി പറയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ സങ്കടങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സന്തോഷം ഉറപ്പായും കാണും. എന്നും സങ്കടം നിലനിൽക്കില്ല, എന്നും സന്തോഷവും നിലനിൽക്കില്ല. ഇത് രണ്ടും കൂടിക്കലർന്നത് തന്നെയാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഇനി ഞാനിവിടെ രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ 1 എന്നെഴുതിയ ചിത്രവുമുണ്ട്, 2 എന്നെഴുതിയ ചിത്രവുമുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം, അതിന് നിങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുമോ, ആ വിഷമം നിങ്ങൾക്ക് എന്ന് തീർന്നു കിട്ടും, ഈ സങ്കടത്തിനൊരു അറുതിയുണ്ടോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ണുകൾ അടച്ചതിനു ശേഷം 1 എന്നെഴുതിയ ചിത്രമോ അല്ലെങ്കിൽ 2 എന്ന് എഴുതിയ ചിത്രമോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യം 2 എന്ന് പറഞ്ഞ ചിത്രത്തിലെ കാണുന്ന അല്ലെങ്കിൽ അത് തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. കണ്ണുകൾ തുറക്കുമ്പോൾ 2ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ അവരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തീർത്തും നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നല്ല കനിവുള്ള, ഏതൊരു മനുഷ്യനും സഹായം ചെയ്യാൻ നല്ല മനസ്സുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനുഷ്യരെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും കുത്തുവാക്കുകളും പരിഹാസവും മാത്രമേ കേൾക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ടൊന്നും നിങ്ങൾ മനസ്സ് തളരുകയോ നിങ്ങൾ വിഷമിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി, അതായത് മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവൃത്തി നിർത്തിവെക്കുകയും ചെയ്യരുത്. കാരണം നമ്മളുടെ ഒരു ജന്മം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നമുക്കൊരു കർമ്മമുണ്ട്. നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചാൽ മാത്രമേ നമുക്ക് നല്ല ഒരു മോക്ഷപ്രാപ്തി ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നിങ്ങൾ ഏത് സദസ്സിൽ പോയാലും ഒരു നാലാൾ കൂടിയിരിക്കുന്ന ഒരു നാലാൾ കൂടുന്നതിനെ നമുക്ക് സദസ്സെന്ന് പറയാം. ഒരു നാലാൾ ഇരിക്കുന്ന സ്ഥലത്തും നിങ്ങൾക്കതിൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. കാരണം അത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഒരു ഗുണം തന്നെയാണ്.
നിങ്ങളുടെ മനസ്സിൽ ആരോടും പറയാൻ പറ്റാതെ അല്ലെങ്കിൽ വിങ്ങിപ്പൊട്ടുന്ന ഒരു വിഷമമുണ്ടെങ്കിൽ അതിന് നമുക്ക് സമാധാനപരമായിട്ടും ഒക്കെ നിങ്ങൾ വളരെ മാതൃകാപരമായിട്ടുള്ള സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന വളരെ മറ്റുള്ളവർ മാതൃകയാക്കുന്ന ഒരു സ്വഭാവത്തിന് ഉടമ തന്നെയാണ്. നിങ്ങളുടെ ഈ ഒരു ധർമ്മസങ്കടം അത് നമുക്ക് തീർത്താൽ തീരുമോ, അല്ലെങ്കിൽ ആ ധർമ്മസങ്കടം എന്ന് തീരും എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിൽ ഈ സങ്കടത്തിന്, അതായത് നമുക്ക് പെട്ടെന്ന് നമ്മളുടെ ഈ ഒരു സങ്കടം, നമ്മൾ ഒരുപാട് നാളായി നമ്മൾ ഈ വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷമം നമുക്ക് തീർന്ന് കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആലോചിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യത്തിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ശത്രുദോഷം ഉണ്ട് എന്നുള്ളതാണ്. ഈ ശത്രുദോഷം ഉണ്ടായിക്കഴിഞ്ഞാലുള്ള കുഴപ്പം, നമ്മൾ മുന്നോട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ പുറകോട്ട് വലിക്കുകയും ആ ഒരു വിഷമത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു വിഷമഘട്ടത്തിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാൻ സാധിക്കാതിരിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്കൊരു കടമുണ്ടെങ്കിൽ ആ കടം വീട്ടാൻ നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ പ്രയത്നത്തിൽ നിന്ന് നിങ്ങളെ പുറകോട്ട് വലിക്കുന്നതായിട്ട് നിങ്ങൾക്ക് സാധിക്കും കാണാനോ അല്ലെങ്കിൽ അത് അനുഭവിച്ചറിയാനോ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വിഷമങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥന ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ദൈവത്തിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ ഈ പ്രാർത്ഥന മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോവുക. നേരെ മറിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, വേണ്ട വിധേനെ ദൈവത്തിനെ കൈകാര്യം ചെയ്താതെ അല്ലെങ്കിൽ നിങ്ങൾ ആ ചിട്ടവട്ടങ്ങളോടുകൂടി കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നാളെ മുതൽ നിങ്ങൾ പ്രാർത്ഥനയ്ക്കുള്ള സമയം കണ്ടെത്താൻ ശ്രമിക്കുക. കാരണം പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ഈ ശത്രുവിനെ തുരത്താൻ സാധിക്കും. നിങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറിക്കിട്ടും. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് തീർത്തും നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും എല്ലാവിധ സങ്കടങ്ങളും ഈ പ്രാർത്ഥന നിങ്ങൾ ഒരു 1-1.5 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തോളം കഴിയുമ്പോൾ തുടർന്ന് പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് മുഴുകാൻ സാധിക്കും. അതോടുകൂടി നിങ്ങളുടെ ഈ ഒരു സങ്കടം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഇനി അടുത്തത് 1 എന്ന് പറയുന്ന ആ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. ചേർന്ന് നിൽക്കുന്ന ആളുകൾ നിങ്ങൾക്ക് എപ്പോഴുമുണ്ട്. അത് സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും ഈ ചേർന്ന് നിൽക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങളൊരു ചതി പ്രതീക്ഷിക്കാവുന്നതാണ്. ആരാണോ നിങ്ങളിൽ ചേർന്ന് നിൽക്കുന്നത് ആ ആളിൽ നിന്ന് നിങ്ങൾക്ക് ഉടനടി തന്നെ നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ചതിക്കപ്പെടുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ സമ്പത്തായാലും എന്തൊരു കാര്യമായാലും വാക്കുകളായാലും സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. നിങ്ങളിപ്പോൾ ഓർത്തിരിക്കുന്ന ഈ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ തീർത്തും തീരാതിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇടയായിട്ട് സംഭവിച്ച ഒരു കാര്യമാണ്.
എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ പ്രശ്നം നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പരിഹരിക്കാൻ സാധിക്കുമെങ്കിലും ഇത് നിങ്ങൾക്ക് സാധിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ ഒരു വിഷമം മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. ഇതിന് തീർത്തും നിങ്ങൾക്ക് നല്ല ഒരു ശത്രു ദോഷമുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വിഷമം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്നത്. അതിന് നിങ്ങൾ തീർത്തും ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ തൊഴുതിട്ട് കാലങ്ങളോളമായി എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടും എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ ഓടി നടന്ന് തൊഴുകയും അതുപോലെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ നമ്മൾ ഏറ്റവും മറന്നു പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കുടുംബക്ഷേത്രത്തിൽ നമ്മൾ പോവുകയോ മാസത്തിലൊരു പ്രാവശ്യം പോവുകയോ അല്ലെങ്കിൽ അവിടെ പോയി തൊഴുകയോ പ്രാർത്ഥിക്കുകയോ വേണ്ട വിധേന വഴിപാടുകൾ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബദേവത അല്ലെങ്കിൽ പരദേവത, ഗ്രാമദേവത എന്നൊക്കെ പറയുന്ന ഈ ഒരു ദേവി നമുക്ക് ഈ കുടുംബ പാരമ്പര്യമായിട്ടുള്ള നമ്മളുടെ കുടുംബക്ഷേത്രത്തിലുള്ള ആ ഒരു മൂർത്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന, നമ്മൾ ഇടയ്ക്ക് അവിടെ ചെന്ന് തൊഴുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ മൂർത്തിയുടെ ഒരു അനുഗ്രഹം തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. തീർത്തും നിങ്ങളുടെ ജീവിതത്തിൽ ആ അനുഗ്രഹം വിട്ടുപോവുക തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ഒരു ക്ഷേത്രത്തിൽ പോവുകയും അവിടെ പോയി തൊഴുകയും ചെയ്യുക. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കുടുംബക്ഷേത്രം ദർശനം നടത്തുക. വേണ്ട വിധേനയുള്ള വഴിപാടുകളൊക്കെ കഴിപ്പിച്ചാൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷം അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സങ്കടം, ഈ വിഷമത്തിനൊരു പരിഹാരം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചിങ്ങമാസം വരികയാണ്. തീർത്തും വൃത്തിയില്ലാതെ ഏതോ ഒരു ഭാഗം നിങ്ങളുടെ വീടിന് ചുറ്റുമൊക്കെ കിടക്കുന്നുണ്ട്. അതും എല്ലാം വൃത്തിയാക്കി ആ ഒരു ഭാഗം വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി വൃത്തിയോട് കൂടി ശനിയാഴ്ച ചിങ്ങം 1 ആ 1-ാം തീയതിയോട് കൂടി നല്ലൊരു കൊല്ലവർഷം തന്നെ നിങ്ങൾക്ക് കിട്ടുകയും അതിലൂടെ വളരെ സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയും നിങ്ങൾക്ക് സാധിക്കുമാറാകും. ഇതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു വൃത്തിയില്ലാത്ത സ്ഥലം, ആ സ്ഥലം നിങ്ങൾ വൃത്തിയാക്കി സൂക്ഷിക്കുക. കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിയുകയും അതുപോലെ തന്നെ ചൊവ്വയും വെള്ളിയും നിങ്ങൾ ഒരു ചിരാതോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു നിലവിളക്ക്, തീർച്ചയായിട്ടും വെള്ളിയും ചൊവ്വയും ഈ വിളക്ക് നെയ്യിൽ തിരിമുക്കി പിന്നെ കത്തിക്കാൻ മറക്കരുത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർത്തും നിങ്ങളുടെ മനസ്സിലുള്ള ആ വിഷമം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറിക്കിട്ടും. അതിനനുകൂലമായിട്ടുള്ളൊരു സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. അനുകൂലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.